ुण दे പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം പറയണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരയണമേ ഞങ്ങളോട് തെറ്റു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്ന് രക്ഷിക്കണമേ ആമേ പ്രാരംഭ പ്രാർത്ഥന ഈശോയെ സർവലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നു തുറന്നതെന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത് ജീവന്റെ സംഭരണയും അളവില്ലാത്ത കാരുണ്യത്തിൻ്റെ ഉറവിടമായ ഈശോയെ സർവലോകത്തെയും അങ്ങ് ആവരണം ചെയ്യണമേ അങ്ങയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ചൊരിയണമേ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാനങ്ങയിൽ ശരണപ്പെടുന്നു എട്ടാം ദിവസം ധ്യാനം ശുദ്ധീകരണ സ്ഥലത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എൻ്റെ കരുണാസാഗരത്തിൽ അവർ മുക്കിയെടുക്കുക അവരുടെ നീറുന്ന ആത്മാക്കളെ എൻ്റെ രക്തം കൊണ്ടുള്ള ആരുവി തണുപ്പിക്കട്ടെ ഈ ആത്മാക്കളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു എൻ്റെ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണവർ അവർക്ക് ആശ്വാസം നൽകാനുള്ള ശക്തി നിങ്ങളിലാണുള്ളത് എൻ്റെ സഭയുടെ ഭണ്ഡാരത്തിലുള്ള എല്ലാ ദണ്ഡവിമോചനങ്ങളും സമാഹരിച്ച് അവർക്ക് വേണ്ടി സമർപ്പിക്കുക അവർ വഹിക്കുന്ന വേദനകൾ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നിൻ്റെ ആത്മാവിൻ്റെ ദാനങ്ങൾ അവർക്കായി സമർപ്പിച്ച് എൻ്റെ നീതിയിൽ അവരുടെ കടം വീട്ടുമായിരുന്നു പ്രാർത്ഥന ഏറ്റവും കരുണയുള്ള ഈശോയെ കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു അങ്ങക്ക് വളരെ പ്രിയപ്പെട്ടവരെങ്കിലും അങ്ങയുടെ നീതി പൂർത്തിയാക്കേണ്ടവരാണവർ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജലവും അഗ്നിജ്വാലകളെ ശമിപ്പിക്കട്ടെ അങ്ങയുടെ കരുണയുടെ ശക്തി അവിടെയും പുകഴ്ത്തപ്പെടട്ടെ നിത്യനായ പിതാവേ ഈശോയുടെ ഏറ്റവും അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ ഈശോ സഹിച്ച കയ്പ് നിറഞ്ഞ ക്ലേശങ്ങളെ പ്രതിയും അവിടത്തെ ആത്മാവിൽ നിറഞ്ഞ എല്ലാ സഹനങ്ങളെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിഷിഹായുടെ തിരുമുറിവുകളിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കണമേ അങ്ങയുടെ ദയക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു എപ്പോഴും എന്നേക്കും ആമേൻ ഞങ്ങളുടെ അങ്ങയുടെ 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 രാജ്യം വരണമേ പിതാവെയും രാജ്യമാകണമേയും മനസ്സിലും അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ വിശ്വാസ പ്രമാണും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും നമ്മുടെ കർത്താവുമായ ഈശുശാന് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുദ്ധാത്മാവർ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്താതോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നൂടെ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസഭയിലും പുണ്യാന്മാരുടെയൊക്കെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായും അങ്ങയുടെ വത്സരപുത്രനും ഞങ്ങളുടെ നാദനും രക്ഷകനുമായ കർത്താവി ശിംസയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണം അതിധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണ ണമായ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല പുത്രനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരുണമായ പീഡാനുഭവങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പിതാവെയും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ അനുഭവങ്ങളെ ഞങ്ങളുടെ ുഭവങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണീയരിക്കണം പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 മുഴുവന്റെ മുഴുവന്റെ കരുണയായിരിക്കണമേ േ പിതാവേയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ രക്ഷകരമായ മത്സരപുത്രങ്ങളും രക്ഷകരുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ േയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പുടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സനസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വം ശിഹായുടെ തിരശരീരവും തിര ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവ ത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് യും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ ഞങ്ങളുടെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ദാവെയും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പിതാവേ ഞങ്ങളുടെ മേലും മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങൾ മേലും മേലും ും പിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുധനും ഞങ്ങളുടെ നാദനം രക്ഷകനുമായ ഈ ശിമസേനയുടെ തിരുശരീരവും ശരീരവും ആത്മാവും ദൈവത്വും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേണു പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേദന പരിശുദ്ധനായ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഒൻപതാം ദിവസത്തെ കാരുണ്യത്തിന്റെ ലുത്തിനിയായി നമുക്കിപ്പോൾ പ്രവേശിക്കാം उतनी है േ മിഷായെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേതാവേ യാൂർവം ശ്രവിക്കണമേ ലോകത്തിന്റെ മേൽക്കരുണയുണ്ടാകണമേ സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ തൃത്വത്തിന്റെ അഗ്രാഹ്യ രഹസ്യമായ ദേവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അത്യുന്നതിന്റെ സർവശക്തിയുടെ പ്രകടനമായ ദേവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അമാനുഷിക സൃഷ്ടികളിൽ വെളിപ്പെടുത്തിയപ്പെട്ടിരുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേരണ അമർത്യത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവ കാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പാപത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതി നീതിമത്കരണമായ ദൈവകാരുണയമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു കരുണയുടെ മാതാവായ അമലാംബികയായ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ദേവരസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു സാർവർത്തിക സഭയുടെ സംസ്ഥാപനത്തിൽ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു പരിശുദ്ധ കുദാശകളിൽ അടങ്ങിയിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു മാമദീസായിലും അനുരഞ്ജനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു ഭാബികളുടെ മാനസാന്ദ്രത്തിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു വേദിമാന്മാരുടെ വിശുദ്ധീകരണത്തിന് സഹായം ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളിൽ ശരണപ്പെടുന്നു വിശുദ്ധരെ പൂർണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്നവരുടെയും ആരോഗ്യമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു വ്രണിത ഹൃദയരുടെ ആശ്വാസകരമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്ന ആത്മാക്കളുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പ്രസാദ വരങ്ങളാൽ മൂന്നാം സ്വാധനം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ പറ്റാത്ത ഉറവയായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു കുരിശിൽ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രദർശിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ എല്ലാ വിശുദ്ധ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി കരുണാപൂർവം സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ അളവില്ലാത്ത അങ്ങയുടെ കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവേ കർത്താവിന്റെ കർത്താവിന്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ കരുണ ചൊരിഞ്ഞിരിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദാത്തതുമാണല്ലോ ദയാപൂർവം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മരം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവരുമായ നിങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ കർത്താവ് ഈശോ ശിവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും e എന്നേക്കും